ഫോട്ടോ പെട്ടെന്ന് ഓൺ ചെയ്തപ്പോൾ ഫുൾ പൂർണ്ണമായിട്ട് നഗ്നനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ പുള്ളി മാസ്റ്റർബേഷൻ ചെയ്യുന്നതും കുറേ എന്തൊക്കെയോ കാണിക്കുന്നതും കുറേ ചേഷ്ടകളും ഒക്കെ ആയിട്ട് ഒരു മിനിറ്റ് ഉള്ളൊരു വീഡിയോ ആണ്. ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് ഒരു നമ്പറിൽ നിന്ന് വ്യക്തമായിട്ട് മുഖവും ബാക്കി ഫുൾ ബോഡിയും ബാക്ക്ഗ്രൗണ്ടും ആ റൂം ഫുള്ള് കാണുന്നുണ്ട്, ഒക്കെ ഇതാവുന്നുണ്ട്. കാരണം പുള്ളി വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീണ്ടും ഫോട്ടോസും വീഡിയോസും ഇത് നീ കണ്ടു നോക്ക്, ഇനിയും ഞാൻ അയക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം മുഴുവൻ എടുത്തു ഇത് എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ട്. അതായത് കേസ് കൊടുക്കണം ഉറപ്പിച്ചു. നമ്മളുടെ ഭാഗത്ത് ന്യായമുണ്ട്, നീതിയുണ്ട്, നമ്മളാരെയും പകപോക്കാനല്ല, നമ്മളൊരു ഹണി ട്രാപ്പല്ല, ഞാൻ ഇരയാണ്, ഞാൻ പ്രതിയല്ല, ഞാൻ ഇരയാണ്.
ഉം.
എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളല്ല ഇരയായ പെണ്ണിന്റെ മുഖമല്ല മറിച്ച് നമ്മൾ നാണക്കേടെന്ന് വിചാരിക്കേണ്ടത്. തെറ്റുകാരനാണ് നാണം വരേണ്ടതും തെറ്റ് ചെയ്തവനാണ് നാണിക്കേണ്ടതും പേടിക്കേണ്ടതും. നമ്മളിപ്പോൾ ഒരു മുസ്ലിം പേരാണെങ്കിൽ മുസ്ലിങ്ങളെല്ലാം അവനെ സപ്പോർട്ട് ചെയ്യും, ഹിന്ദു ആണെങ്കിൽ ഹിന്ദുക്കളെല്ലാം അവനെ സപ്പോർട്ട് ചെയ്യും.
ഉം, ഉം.
ആദ്യത്തെ ഒരു കമന്റ് ഇതായിരുന്നു, നിനക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരുത്തൻ അയച്ചേന്ന്, എനിക്ക് മാത്രമല്ല. അത് പോലീസ് കണ്ട പുള്ളി ചിരിക്കുക, അവനോട് ഇങ്ങോട്ട് അവനിവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുക എത്ര പെൺകുട്ടികൾക്കാണ് ഇതുപോലെ ബുദ്ധിമുട്ട് വരണേന്ന്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുക. ഇപ്പൊ എന്താ പറയുക, ഹിന്ദു പേരിലുള്ള ആളാണെങ്കിൽ നീ ആ സംഖ്യ വന്നല്ലോ, ഡ്രസ്സ് എന്നുള്ളതല്ല ഒരു കാര്യത്തിന്. കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്നതോ പർദ്ദയിട്ട സ്ത്രീകളെ ഇതാക്കുന്നോ അറുപത്തെട്ടോ അമ്പതും തൊണ്ണൂറും വയസ്സുള്ള അമ്മൂമ്മമാരെ പീഡിപ്പിക്കുന്നതും ഒക്കെ അവരുടെ വസ്ത്രധാരണം കൊണ്ടാണോ? ഞാനിത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഭയങ്കര മോശമായി പോകുമെന്ന് എനിക്ക് എന്നോട് തോന്നി.
വാട്സപ്പ് വഴി നഗ്നതാ പ്രദർശനം നടത്തിയ ആൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച നടിയും മോഡലുമായ ജിപ്സ ബീഗമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ് ജിപ്സ.
ഹലോ,
ഈ പ്രതികരിക്കുക എന്ന് പറയുന്നത് ഏ, ഒരു ശ്രദ്ധയിലേക്ക് വരുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പ്രതികരിക്കാത്തതുകൊണ്ടാണ്. ഈ സംഭവം ഒന്ന് ചുരുക്കി പറയാമോ?
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞൊരു ഇരുപത്തി മൂന്നാം തീയതി ഞാനൊരു കംപ്ലൈൻറ്റ് ഒരു ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫേസ്ബുക്കിലോ ഒരു സ്ഥലത്തും ഞാൻ പോസ്റ്റ് ചെയ്യുകയോ പബ്ലിക് ആക്കുകയോ ചെയ്തിട്ടില്ല.
ഉം.
കാരണം അതിൻ്റെ പ്രതിയെ പിടിച്ചിട്ട് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അത് പ്രതിയെ പിടിച്ചതിന് ശേഷം ഞാൻ പറയുന്നുണ്ട് എന്താണ് സംഭവം എന്നൊക്കെ.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഒരു മൺഡേ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എവിടെ നിന്ന് എനിക്ക് നമ്പർ ആൾക്ക് നമ്പർ കിട്ടിയെന്നൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ബിസിനസ് ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കഥ പറയണമെന്നോ വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ട് ഇപ്പോൾ ആരോ ആരേന്ന് വേണമെങ്കിലും നമ്മുടെ കോമൺ ഫ്രണ്ട്സിൽ നിന്ന് ആരെന്ന് വേണമെങ്കിലും നമ്പർ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് എന്റെയൊക്കെ നമ്പർ.
ഉം. അഭിനയ രംഗത്തുള്ളതുകൊണ്ട്. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അതിലൊരു പ്രസക്തിയില്ല, എവിടെ നിന്ന് നമ്പർ കിട്ടി എന്നുള്ളതിൽ പ്രസക്തിയില്ല. അപ്പോൾ എനിക്കൊരു കുറച്ച് ഹലോ ഹായ് അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മെസ്സേജസ് എനിക്ക് വന്നു. ഞാനത് കണ്ടില്ല. പന്ത്രണ്ട് ഒമ്പതിനായിരുന്നു സ്റ്റാ വന്നത്. അത് കഴിഞ്ഞൊരു ഒന്നരയ്ക്ക് ഒന്നേ കാലിന് ഒന്നേ മുക്കാലിനൊക്കെ വന്നിട്ട് ഇതൊന്നും മെസ്സേജ് കണ്ടില്ല എന്ന് കണ്ടപ്പോൾ വീഡിയോ കോൾ ചെയ്തു.
ഉം.
അപ്പോൾ വീഡിയോ കോൾ ചെയ്ത സമയത്ത് ബെല്ലടിച്ചപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ എന്തായാലും എനിക്ക് പരിചയമില്ലാത്തതോ പരിചയം ഉള്ള ഒരാളുടെ എന്ന് പോലും ഞാൻ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യാറില്ല, പൊതുവേ ചെയ്യാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് പറയാൻ അല്ലെങ്കിൽ മെസ്സേജ് ഇടാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അതിൽ ഇപ്പുറം വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റിലേറ്റീവ്സ് ആവട്ടെ ഫ്രണ്ട്സ് ആവട്ടെ ആരും പൊതുവേ എന്നെ അങ്ങനെ വീഡിയോ കോൾ ചെയ്യാറുമില്ല, ഞാനത് പ്രോത്സാഹിപ്പിക്കാറില്ല.
ഉം.
ആകെ ചെയ്യുന്നത് അതും വല്ലപ്പോഴായിരിക്കും, എൻ്റെ മോൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ആ വീഡിയോ കോൾ ചെയ്ത് ഞാനത് എടുത്തില്ല എന്ന് കണ്ടപ്പോൾ തൊട്ട് രണ്ട് വൺസ് മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ രണ്ട് ഒരു ഫോട്ടോയും ഒരു വീഡിയോയും വന്നു.
ഉം.
അപ്പോൾ ഞാൻ ആ ഫോട്ടോ പെട്ടെന്ന് ഞാനപ്പോൾ who is this എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കോളും കൂടി വന്നപ്പോൾ ഞാൻ who is this എന്ന് ചോദിച്ചു. അപ്പം എന്നിട്ട് ഞാൻ ഫോട്ടോ പെട്ടെന്ന് ഓൺ ചെയ്തപ്പോൾ ഫുൾ പൂർണ്ണമായിട്ട് നഗ്നനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ.
ഉം.
അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ വീണ്ടും അടുത്ത മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ചാണ് വന്നത്, ഒരു ഫോട്ടോയും ഒരു വീഡിയോയും. വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ പുള്ളി മാസ്റ്റർബേഷൻ ചെയ്യുന്നതും കുറേ എന്തൊക്കെയോ കാണിക്കുന്നതും കുറേ ചേഷ്ടകളും ഒക്കെ ആയിട്ട് ഒരു മിനിറ്റ് ഉള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു എനിക്കൊരു ഒന്നേ നാൽപ്പത്തി ഒൻപത് അങ്ങോട്ടാണ് പുലർച്ചെ.
ഉം.
ബാക്കി മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അടുത്ത ഞാൻ വീഡിയോസ് അയക്കി ഇതാക്കാം, എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ, ലൈവ് കോളിന് എന്തൊക്കെയോ പുള്ളി അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടില്ല. അപ്പോൾ ഞാൻ who the hell are you എന്ന് വെച്ചിട്ട് അടുത്തൊരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ രണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഒരു പ്രതികരണം എന്നുള്ള രീതിയിൽ ചീത്ത വിളിക്കുന്ന രണ്ട് മെസ്സേജ് അയച്ചു.
ഉം.
അപ്പോൾ ഈ വൺസ് ആണെന്ന് കണ്ടപ്പോൾ തന്നെ ഇതും കൂടി കണ്ടപ്പോൾ ആദ്യം പെട്ടെന്ന് ഞാനത് വേറൊരു എൻ്റെ ഒരു ഫോണിൽ തന്നെ ഞാൻ വീഡിയോ അതിലെ ക്യാമറയിൽ ഇത് എടുത്തു. കാരണം വൺസ് കണ്ട് ഞാൻ പെട്ടെന്ന് അപ്പോൾ ഞാൻ തീരുമാനിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് ഒരു നമ്പറിൽ നിന്ന് വ്യക്തമായിട്ട് മുഖവും ബാക്കി ഫുൾ ബോഡിയും ബാക്ക്ഗ്രൗണ്ടും ആ റൂം ഫുള്ള് കാണുന്നുണ്ട്, ഒക്കെ ഇതാവുന്നുണ്ട്. കാരണം പുള്ളി വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീണ്ടും ഫോട്ടോസും വീഡിയോസും ഇത് നീ കണ്ടു നോക്ക്, ഇനി ഞാൻ അയക്കുന്നുണ്ട്. കാരണം എന്ത് ഉദ്ദേശത്തിലാണ് പുള്ളി അത് അയച്ചത് എന്നുള്ളത് അറിയണമല്ലോ. അപ്പം ഞാൻ എടുത്തത് എന്തായാലും അപ്പോഴും ഞാൻ ഈ ബാക്കിയുള്ളവരോട് പറയണമെന്ന് വിചാരിച്ചിട്ടില്ല. പിറ്റേന്ന് തന്നെ പോയിട്ട് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഒരു തെളിവ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
ഉം. ഇപ്പോൾ ഇതൊരു സ്പോണ്ടേനിയസ് ആയിട്ട് എടുത്ത ഒരു റിയാക്ഷൻ ആയിരുന്നോ, അതേ ആലോചിച്ചെടുത്ത തീരുമാനമാണോ ഇയാളെ നമുക്ക് ഈ മുഖ്യ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം ഇല്ലെങ്കിൽ?
ആ ആലോ ഒരുപാട് ആലോചിച്ചെടുത്തതാണ്.
ഉം.
കാരണം ഇത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം, സൈബർ ക്രൈം ആക്കണം, ആളിനെ കണ്ടുപിടിക്കണം, നമ്പറിൻ്റെ ഉടമ ആരാണെന്ന് നോക്കണം എന്നൊക്കെ വിചാരിച്ചുള്ളൂ. കാരണം ഇത് പബ്ലിക്കിൽ പ്രതികരിക്കണം എന്ന് ഞാൻ വിചാരിച്ചില്ല.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാലും നല്ലതാവട്ടെ മോശമാവട്ടെ അല്ലാത്തത് രണ്ട് വശമുണ്ട്.
രണ്ട് വശമുണ്ട്. ഉം. ഉം.
കാരണം വാദിയെ പ്രതിയാക്കി കളയും.
ഉം.
നമ്മൾ വേണ്ടായിരുന്നു ഇത് ചെയ് വേണ്ടിയിരുന്നില്ല, അനു നമ്മൾ കണ്ടത് അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചതോ അനുഭവിച്ചതോ നമ്മൾ ഇരയായതോ ആയി, ഇനി വേണ്ട, ഇനി മുന്നോട്ട് പോയിട്ട് മറ്റുള്ളവരുടെ വായിരിക്കണ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് കേട്ട് നമ്മൾ വീണ്ടും ഡിപ്രഷനിലോട്ട് പോവണ്ട എന്ന് ചിന്തിച്ചു പോകും.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആ രാത്രി കഴിഞ്ഞു, ഇത് ഞാൻ വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ ശേഷം ഇതുപോലെ രാവിലെ ഞാൻ എൻ്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ ആ വേണ്ടതങ്ങ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. സാധാരണ എന്ത് റോങ് നമ്പർ വന്നു കഴിഞ്ഞാലും എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ പിന്നിൽ നെഗറ്റീവ് എനർജിയുടെ പിന്നാലെ എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യാറില്ല.
ഉം.
കാരണം ചുമ്മാ നമുക്കതുകൊണ്ട് ഒരു കാര്യം വിട്ടേക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം എഫ് ബി ആവട്ടെ എന്തായാലും ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് വിട്ട് അത് അതിൻ്റെ അതിൻ്റെ പാട്ടിനങ്ങ് വിടും. അത്യാവശ്യം തിരക്കേടില്ല, മീൻസ് ഇത് ഇനിയുള്ള ഒരാൾക്കും കൂടെ ഉള്ളൊരു മറുപടി എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ ചിലർക്ക് മാത്രം റിപ്ലൈ കൊടുക്കും, വിടും. പക്ഷേ ഇത് ഞാൻ പിറ്റേ ദിവസം എനിക്ക് പണിക്കാരുണ്ട്, കാര്യങ്ങളുണ്ട്, ഞാൻ എപ്പോഴും എനിക്ക് മൈൻഡ് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഭയങ്കരമായിട്ട് എൻ്റെ ബി പി കൂടുന്നുണ്ട്. എന്നാലും അവൻ ഇങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ അവൻ അടുത്ത നമ്പറിൽ നിന്നും ഇത് ചെയ്യില്ലേ?
ഉം.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ നമ്പർ, അതെൻ്റെ ഒരു പേഴ്സണൽ നമ്പർ, എൻ്റെ വീട്ടുകാരുടെ കയ്യിലും വളരെ അടുത്ത ആൾക്കാരുടെ കയ്യിലും ഓൺലൈൻ ട്രാൻസാക്ഷൻ അങ്ങനെയൊക്കെയുള്ളൊരു നമ്പറും കൂടിയാണ് ആ നമ്പർ. പക്ഷേ ആ നമ്പറിൽ വന്ന ഇത് ഇനി ഞാനത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവൻ ചെയ്യില്ല എന്നുണ്ടോ?
ഉം.
എന്തായാലും നിയമ നടപടിക്ക് പോകുമ്പം ഇത് ഇപ്പം ഞാനൊരു ഫോൺ തെളിവിന് കൊടുക്കണം, അത് കഴിഞ്ഞ ശേഷം ഞാൻ എഫ് ഐ ആർ ഇടും, ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫോൺ സബ്മിറ്റ് ചെയ്യണം, ഈ തെളിവുകളെല്ലാം പെൻഡ്രൈവിലാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവർ വാട്സപ്പിന് ഇത് വൺസ് ഷോ ആണ്ട് നമുക്ക് വാട്സപ്പിന് അവർ റിക്വസ്റ്റ് കൊടുക്കും, അവിടെ നിന്ന് ഇത് റിക്കവർ ചെയ്ത് എടുക്കണം. അപ്പോൾ കുറേ സമയമെടുക്കും. അതിൻ്റെ ഇടയിൽ ഇനി ഇവൻ ഇത് ആർക്കൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇത് പലർക്കും ചെയ്ത് ഇവൻ്റെ ഈ ഒരു കോൺഫിഡൻസ് കണ്ടപ്പോൾ ഇവൻ ഇത് പലർക്കും ചെയ്തിട്ട് വിജയിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു.
ഉം, ഉം, ഉം.
കാരണം ഇവൻ ആദ്യമായിട്ട് ഒരാൾക്ക് അയക്കുന്നൊരു വീഡിയോ അല്ല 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 അത് കാണുമ്പോൾ തന്നെ അത് അത് ഞാൻ അത്യാവശ്യം എല്ലാവർക്കും ഞാൻ ഇൻബോക്സിൽ അയച്ചു കൊടുത്തു.
ഉം. ഫീലല്ല തോന്നി. ഉം, ഉം.
ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ ഇൻബോക്സിൽ കാണാം ഇവൻ എന്തായാലും ഇത്രയും ചെയ്തതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഒരുത്തനെ എന്തായാലും അവൻ്റെ മുഖം ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കണം.
ഉം.
കാരണം ഇപ്പോൾ പോലീസ് എന്നൊരു എന്തിനും അതിൻ്റേതായ നടപടിക്രമങ്ങൾക്ക് കുറച്ച് സമയം സാവകാശം വേണം.
ഉം, ഉം. പക്ഷേ ഇടയ്ക്ക് കയറി ഒന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് പിന്നോട്ട് ആലോചിക്കുമല്ലോ, ഇതിന് കോൺസിക്വൻസസ്.
നമ്മൾ ഒരുപാട് ഞാൻ തലേ ദിവസം ഇതായത് ഞാൻ രാത്രി കഴിഞ്ഞ് രാവിലെ ഞാൻ എനിക്ക് ഉറക്കൊന്നും ഉറക്കം കിട്ടിയില്ല.
ഉം.
എനിക്ക് അങ്ങനെ ചെറിയ നമ്മളെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചില സമയത്ത് എനിക്ക് അത് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. എനിക്ക് ഉറക്കം കിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ ഒരു ദിവസം മുഴുവൻ എടുത്തു ഇത് എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും കേസ് കൊടുക്കണം ഉറപ്പിച്ചു.
ഉം.
ഞാൻ എന്തായാലും പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞാനിത് പോസ്റ്റ് ചെയ്തു. ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ആർക്കെങ്കിലും, കാരണം ചിലപ്പോൾ ഇതുപോലെ ചെയ്യുന്നവൻ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്തറിയുന്ന റിലേറ്റീവ്സിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ, അല്ലെങ്കിൽ കസിൻസിൻ്റെ ആരെങ്കിലും ഒക്കെ ഫ്രണ്ടായിരിക്കാം അവൻ, പറയാൻ പറ്റില്ല. അവൻ അങ്ങ് ചിലപ്പോൾ നമ്മൾ അടുത്തറിയുന്ന ആരുടെയെങ്കിലും ഫ്രണ്ടായിട്ട് അവരുടെ കയ്യിൽ നിന്ന് നമ്പർ എടുത്തതെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ഉം, ഉം.
അപ്പോൾ ഞാൻ ഇവൻ്റെ ഫോട്ടോ ഏകദേശം ഇത്ര ക്രോപ്പ് ചെയ്തിട്ട് ഞാൻ നടന്ന സംഭവവും അയച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലുമാണ്, അല്ലെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക, ഞാൻ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ അതിനൊരു അതുപോലെ തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സോഷ്യൽ മീഡിയക്ക് അത്യാവശ്യം ആക്റ്റീവ് ആവുന്ന ഒരാളാണ്, നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് എന്തായിരിക്കും വരണമെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി സപ്പോർട്ട് കിട്ടിയിരുന്നു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് കിട്ടിയിരുന്നു.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അതുവരെ പേടിച്ചത് വെറുതെ ആയിന്ന്.
ഉം. ഇത് ശരിക്കും മാതൃകാപരമാണ്. ഇത് ഒരുപാട് സ്ത്രീകൾക്ക് ഗുണമുള്ളൊരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും
ഈ ഒളിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്.
ഉറപ്പാണ്. അതെ, പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരാദ്യം പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ എന്ന് വിചാരിച്ച് മാറി നിന്നില്ലല്ലോ, നിങ്ങൾ പ്രതികരിച്ചല്ലോ.
ഉം. ഉം.
എനിക്കൊരു പോളിസി ഉണ്ടായിരുന്നു വെച്ചാൽ നമ്മളുടെ ഭാഗത്ത് ന്യായമുണ്ട്, നീതിയുണ്ട്, നമ്മളാരെയും പകപോക്കാനല്ല, നമ്മളൊരു ഹണി ട്രാപ്പ് അല്ല, നമ്മൾ യാതൊരുവിധ ഒരു മുൻ പരിചയവുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് ഇങ്ങനൊരു സംഭവം വന്നതിൽ ഞാൻ ഇരയാണ്, ഞാൻ പ്രതിയല്ല, ഞാൻ ഇരയാണ്.
ഉം. ഉം.
പിന്നെ എന്തിന് നമ്മളാരും അനാവശ്യമായിട്ട് കൊടുക്കാനോ ഒന്നിനുമില്ല. അപ്പം നൂറ് ശതമാനം തെളിവും ന്യായവും എൻ്റെ ഭാഗത്താണ്.
ഉം. ഈ ഇരയായിരിക്കുമ്പോഴും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ നാണക്കേട് വരുന്നത് ഈ പ്രതിക്ക് ആയിരിക്കില്ല കൂടുതലും സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. ആ ഇവള് ഭയങ്കരമാണ്. ചില കമൻസൊക്കെ ഞാൻ നോക്കിയായിരുന്നു. ആ, അവളുടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സിനെ കുറിച്ചാണ് പിന്നെ പറയുന്നതൊക്കെയും.
തെറ്റുകാരനാണോ പേടിക്കേണ്ടത്, ഇരയാണോ പേടിക്കേണ്ടത്?
അതെ.
തെറ്റുകാരനാണോ നാണിക്കേണ്ടത്? പത്ത് പേര് നാണിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വായി തോന്നുന്ന വൃത്തിയോട് പറഞ്ഞാൽ അങ്ങ് നാണം ആവോ? ഇല്ലല്ലോ. അപ്പം തെറ്റുകാരനാണ് നാണം വരേണ്ടതും തെറ്റ് ചെയ്തവനാണ് നാണിക്കേണ്ടതും പേടിക്കേണ്ടതും, അവനാണ് ഇനി ഇനി ഇത് ചെയ്യാതിരിക്കേണ്ടത്. അതല്ലാതെ ഇപ്പൊ അതാണ് ഈ പെൺകുട്ടികൾക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം, അവർ ബാക്കിലോട്ട് നിൽക്കുന്ന ഒരു കാര്യം.
ഉം.
എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളല്ല ഇരയായ പെണ്ണിൻ്റെ മുഖമല്ല മറിച്ച് നമ്മൾ നാണക്കേടെന്ന് വിചാരിക്കേണ്ടത്. തെറ്റുകാരനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം വിചാരിക്കേണ്ടതും പേടി തോന്നേണ്ടതൊക്കെ തെറ്റുകാരനാണ്. അല്ലാതെ മറ്റുള്ളവരുടെ അത് വിവരദോഷികൾ എന്തെങ്കിലും പറയുന്നു എന്ന് വിചാരിച്ചിട്ട് അതെൻ്റെ കമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്രത്തോളം സപ്പോർട്ടും അത്രത്തോളം പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ചാനലുകാരാണെങ്കിലും ബാക്കി ആൾക്കാരാണെങ്കിലും. ഇപ്പം അവൻ്റെ ഒരു ഞാൻ ആദ്യം അവൻ്റെ പേര് ഞാൻ പുറത്ത് പറഞ്ഞിരുന്നില്ല.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു മുസ്ലിം പേരാണെങ്കിൽ മുസ്ലിങ്ങളെല്ലാം അവനെ സപ്പോർട്ട് ചെയ്യും, ഹിന്ദു ആണെങ്കിൽ ഹിന്ദുക്കളെല്ലാം അവനെ സപ്പോർട്ട് ചെയ്യും.
ഉം, ഉം. ഏയ്.
വിവരവും തലച്ചോറും ഉള്ളവരൊഴിച്ച് ഒഴിച്ച് കാരണം അവ അതങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഇപ്പം രാഷ്ട്രീയവും മതവും നോക്കിയിട്ടാണ് ഈ സപ്പോർട്ട് കൊടുക്കണോ വേണ്ടേന്ന് തീരുമാനിക്കണം. അപ്പോൾ ഫസ്റ്റ് ഇതിൽ ട്രൂ കോളറിൽ എഴുതി നോക്കുമ്പോൾ ഫ്രോഡ് എന്നാണ് കാണിച്ചിരുന്നത്. രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവിടെ നിന്നാണ് അബ്ദുൾ റഹ്മാൻ എന്ന് പേര് കണ്ടത്. അപ്പോൾ പക്ഷേ ഈ പേര് ഞാൻ പുറത്ത് പറഞ്ഞതിന് ശേഷവും ഭയങ്കരമായിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഞാനിത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഭയങ്കര മോശമായി പോകുമെന്ന് എനിക്ക് എന്നോട് തോന്നി.
ഉം, ഉം.
ഞാനിത് പബ്ലിസിറ്റി ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരെന്തെങ്കിലും പറയുമോ, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ തെറ്റ് ചെയ്ത അയാളെ പോലെ തന്നെ തെറ്റുകാരൻ ആണ് അവനെ പിന്തുണയ്ക്കുന്നവരും.
ഉം, ഉം.
അപ്പം കാരണം അവനെ തെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
കാരണം ഈ തെറ്റ് ചെയ്യുന്നവൻ സമൂഹത്തിൽ ഒറ്റപ്പെട്ടാൽ മാത്രമേ, അല്ലെങ്കിൽ അവനുള്ള ശിക്ഷ കിട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ അവന് ശിക്ഷ കിട്ടണമെന്ന് മറ്റുള്ളവരും കൂടെ ആഗ്രഹിച്ചാൽ മാത്രമേ ഇനി ഒരുത്തൻ അത് ചെയ്യാതിരിക്കാൻ തോന്നുള്ളൂ.
ഉം.
കാരണം ഈ ജി സി സി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ ബിക്കിനി ഇട്ട് നടക്കുന്നുണ്ട്, ട്രൗസർ ഇട്ട് നടക്കുന്നവരുണ്ട്, സ്ലീവ്ലെസ് ഇട്ട് നടക്കുന്നവരുണ്ട്, നടക്കുന്നവരുണ്ട്.
അതെ, ഈ ഇപ്പോഴും ഈ ഡ്രസ്സും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സങ്കടമാണ്.
പക്ഷേ അത് എന്തുകൊണ്ട് അവിടെ ആരും ഇങ്ങനെ ഇതാക്കുന്നില്ല? എന്തുകൊണ്ട് അതിക്രമിച്ച് കയറി ആരും ഒന്നും ചെയ്യുന്നില്ല?
അതെ, അതെ.
ഏഹ് കാരണം നിയമം ശക്തമാണ്. നന്നായിട്ടൊന്ന് നോക്കി കഴിഞ്ഞാൽ പോലും പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തൂങ്ങും. അപ്പോൾ അത് നന്നായിട്ട് അറിയാം എന്നുള്ളൊരു കാരണം കൊണ്ട്. അപ്പം ഡ്രസ്സ് എന്നുള്ളതല്ല ഒരു കാര്യത്തിന്. കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്നതോ പർദ്ദയിട്ട സ്ത്രീകളെ ഇതാക്കുന്നതോ അറുപത്തെട്ടും അമ്പതും തൊണ്ണൂറും വയസ്സുള്ള അമ്മൂമ്മമാരെ പീഡിപ്പിക്കുന്നതും ഒക്കെ അവരുടെ വസ്ത്രധാരണം കൊണ്ടാണോ? ഇന്നത്തെ കാലത്ത് പോൺ സൈറ്റുകളെല്ലാം ഏത് ലെവലും ആൾക്കാർക്ക് കയ്യെത്തും ദൂരത്താണ്. അപ്പോൾ ഇതൊരു മനോവൈകൃതമാണ്. കാരണം താല്പര്യമുള്ളവരുടെ അടുത്ത് ആയിക്കോട്ടെ, അല്ലാത്തവരുടെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മീൻസ് വകതിരിവ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആളും തരം കണ്ട് പെരുമാറുക എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഇത്രയും പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ഇതേപോലെ എന്ത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്ന ധൈ അത്യാവശ്യം ധൈര്യമുള്ള എന്നെ പോലൊരു സ്ത്രീയോട് അവൻ ഇത്രയും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ സാധാരണ ആൾക്കാരുടെ എന്തായിരിക്കും കാണാൻ? എന്ന് വെച്ചാൽ ഞാൻ അസാ അസാമാന്യ കഴിവുള്ള ആൾ എന്നല്ല പറയുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്ന് വെച്ചാൽ പേടിച്ച് കരഞ്ഞിരിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് അവൻ വീട്ടമ്മമാരാണെങ്കിലും കുഞ്ഞു കുട്ടിയാണെങ്കിലും അവൻ്റെ വീട്ടിനുള്ളിലുള്ളവരാണെങ്കിലും തൊട്ട് അയൽവക്കത്ത് നമ്മൾ കാണുന്നുണ്ട്. അയൽവക്കത്ത് പണ്ടൊന്നും ഇത്ര വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, കളിക്കാൻ പറഞ്ഞാൽ കുട്ടിയെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ജോലിക്കാരി അവരെ മുതലെടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന. കാരണം ഇതൊക്കെ ഇതേ മാനസിക വൈകൃതമുള്ളവരാണ്.
ഉം. ഇപ്പൊ കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
അപ്പോൾ കേസിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, ഞാൻ പെൻഡ്രൈവിൽ ഇതെല്ലാം തെളിവ് കൊടുത്തിട്ടുണ്ട്, ഫോൺ ഇനിയിപ്പോൾ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന് മുമ്പ് മുമ്പുള്ള കേസിനാണെങ്കിലും ഞാൻ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മജിസ്ട്രേറ്റും പറഞ്ഞൊരു കാര്യം, പുള്ളി ലേഡി പുള്ളിക്കാരി ലേഡിയായിരുന്നു കളമശ കളമശ്ശേരിയിൽ. അപ്പോൾ നിങ്ങൾ ഇത് ധൈര്യപൂർവ്വം മുന്നോട്ടിറങ്ങി എന്നുള്ളതാണ്.
ഉം, ഉം. ആ, ആ ധൈര്യം എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ അത് തന്നെയാണ് അവരും പറഞ്ഞൊരു കാര്യം അതാണ്. കാരണം ഞാൻ എന്ന് വെച്ചാൽ ഒരു സിംഗിൾ മദറാണ്. അപ്പോൾ എൻ്റെ എനിക്കൊരു മകളുണ്ട്. പക്ഷേ ഞാൻ അത്യാവശ്യം സമൂഹത്തിലാണെങ്കിലും എല്ലാവരാണെങ്കിലും എവിടെ ചെന്ന് കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരാൾ തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പേര് പറയും, നിനക്കും ഈ ഈ ഇവൻ തന്നെയാണ് ഈ എന്ന് പറയുന്ന ആ തന്നെ ആദ്യത്തെ ഒരു കമൻറ്റ് ഇതായിരുന്നു, നിനക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരുത്തൻ അയച്ചേന്ന്, എനിക്ക് മാത്രമല്ല.
ഉം.
അത് പോലീസ് കണ്ട പുള്ളി ചിരിക്കുക, അവനോട് ഇങ്ങോട്ട് അവനിവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുക എത്ര പെൺകുട്ടികൾക്കാണ് ഇതുപോലെ ബുദ്ധിമുട്ട് വരണേന്ന്. കാരണം അവർ പറയുന്നത് ഇതാ, പോലീസുകാർ പറയുന്നത് ഇതാ, ഇത് ആദ്യമായിട്ടല്ല, ഇത് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഇതുപോലത്തെ കംപ്ലൈൻറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് പേര്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോൾ അവർ മടുക്കും, മടുക്കും.
ഉം, ഉം.
പിന്നെ ആൾക്കാരെ സപ്പോർട്ട് ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ ആർക്കും ധൈര്യമില്ല.
ഉം.
പിന്നെ സമയത്തിൻ്റെ പ്രശ്നം, സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ട്, ഇതൊക്കെ കാരണമാണ് പല ആൾക്കാരും പിന്മാറുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, ഒരു കാരണവശാലും നിങ്ങൾ നമ്മളും ഇതുപോലെ ഇതിൻ്റെ പിന്നാലെ നടന്ന് ഇത്രയും കഷ്ടപ്പെട്ട് വരുമ്പോൾ നിങ്ങൾ പിന്മാറിയ പിന്നെ നമ്മൾ ഈ എടുക്കുന്ന പണിക്ക് ഉപയോഗം ഇല്ലാതായി പോകും എന്ന്.
പിന്മാറരുത്. ഒരു കാരണവശാലും പിന്മാറരുത്.
Thank you. ഇല്ല, ഞാൻ എന്തായാലും മാറില്ല. ഇനി എന്തെന്ന് പറഞ്ഞാലും ഇനി ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഇനി പറഞ്ഞ ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും ഞാൻ പിന്മാറില്ല. കാരണം ആരെങ്കിലും ഒരാൾ മെനക്കെട്ടാലേ ബാക്കി എല്ലാവർക്കും കൂടെ അതൊരു ഉപകാരത്തിലെത്തും.
തീർച്ചയായിട്ടും.
എന്തായാലും ഞാൻ മെനക്കെട്ടു. ഞാനിപ്പോൾ നനഞ്ഞ് ഇനിയിപ്പോൾ കുളിച്ച് ഇതിനൊരു അവസാനം എന്ന് പറയുന്ന സാധനം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ചലനം, എന്തെങ്കിലും ഒരു മാറ്റം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മൾ സി ഐ പറയുന്നത് ഇവർ തമ്മിൽ എന്തെങ്കിലും ഇന്റർ കണക്ഷൻ ഉണ്ടാവോ, ഇന്റർലിങ്ക് ഉണ്ടാവോ എന്നാണ് പുള്ളി ചോദിക്കും സംശയിക്കുന്നത്.
ഉം.
കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നമ്മൾ ആരെയും മെൻഷൻ ചെയ്യുക ഒന്നും ചെയ്യാതെ ഇട്ടൊരു പോസ്റ്റിൽ എന്തിന് ഇങ്ങനെ വന്നിട്ട് എല്ലാ കമൻസിൻ്റെ അടിയിലും ടാർഗറ്റ് ചെയ്യും പോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുക.
ഉം.
ഇപ്പൊ എന്താ പറയുക, ഹിന്ദു പേരിലുള്ള ആളാണെങ്കിൽ നീ ആ സംഖ്യ വന്നല്ലോ അങ്ങനെയൊന്നും അല്ല, പച്ച വൃത്തികെട്ട ചീത്തകളല്ല അതിൽ എഴുതി വെച്ചിട്ട് നമ്മളെ പിറന്നപടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അതെല്ലാം ഞാൻ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
കാരണം ഒരാവശ്യവുമില്ലാതെ നാളെ ഇനിയൊരു സ്ത്രീ ഇതുപോലെ വരുമ്പോൾ പേ പേടിപ്പിക്കുന്നതാ, അല്ലെങ്കിൽ നമ്മളിനി നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകരുത് എന്നുള്ളൊരു ഭീഷണിയാ കമ ആ രണ്ട് വ്യക്തികളിൽ നിന്നുള്ള കമൻസ്.
ഉം, ഉം.
അപ്പം അത് നമ്മൾ ഇനിയുള്ളൊരു സ്ത്രീക്കും കൂടെ മുന്നോട്ട് വരാൻ പേടിയാവും.
ഉം, ഉം. ഈ സാഹചര്യത്തിലാണെങ്കിൽ മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പച്ചമാങ്ങ എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്ററിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആം, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടോ?
ആ ഞാനൊരു ഇരുപത്തഞ്ചോളം സിനിമ, കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ബിസിനസ് ഉണ്ട്, എൻ്റെ വീട്ടുകാര്യങ്ങൾ നോക്കണം. അപ്പോൾ പല കാര്യങ്ങൾ കാരണം, പിന്നെ മാത്രമല്ല നമുക്കിപ്പോൾ എല്ലാ വരുമ്പോഴും എല്ലാ സിനിമയും ചാടിക്കയറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ നമ്മളുടെ സമയം കൂടി നമുക്ക് കോള് വരുമ്പോഴത്തേക്കും നമുക്കും കൂടി നമ്മൾ ഒന്നെങ്കിൽ നാട്ടിലുണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാകുമ്പോൾ അപ്പോൾ പലവിധ കാരണങ്ങൾ കാരണം പലതും പോയി പോവാറാണുള്ളത്. പക്ഷേ എല്ലാം ഒത്തു വരുമ്പോഴത്തേക്കും വരണതാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. എന്തായാലും പ്രതികരണത്തിന് നന്ദിയുണ്ട്. കാരണം ഒരുപാട് പേര് പ്രതികരിക്കാൻ ആഗ്രഹിച്ച ഒരു സ്പേസിൽ നിന്ന് അവർക്ക് വേണ്ടി കൂടെ പ്രതികരിച്ചില്ലേ?
പക്ഷേ ഇതുപോലെ ഇതുപോലെ പല കാരണങ്ങൾ പറ ഇതേപോലെ പല പ്രശ്നങ്ങൾ പറഞ്ഞ ആൾക്കാരോട് ഞാൻ ചോദിച്ചു നിങ്ങൾക്കും കൂടി മുന്നോട്ട് വന്നൂടെ എന്ന് പറയുമ്പോഴത്തേക്ക്, കാരണം നമ്മളെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യില്ല, നമ്മളെ ആൾക്കാർ നാണം കെടുത്തും, നമുക്ക് പേടിയാണ്, നമ്മളെ പിന്നെ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഇതൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ എല്ലാ പെൺകു പെൺകുട്ടികളോടും പറയാം, നമ്മൾ മുന്നോട്ട് ഇറങ്ങിയാലേ നമുക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ.
ഉം.
നമ്മൾ ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം ഞാനിപ്പോൾ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുമാത്രം ഞാൻ ആ ഒരു ദിവസം വൈകിപ്പിച്ചതിനാണ് എനിക്കിപ്പം ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യണ, ഒരു ദിവസം ഞാൻ വൈകിപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു. കാരണം ഈ ഇതിപ്പോൾ നമ്മൾ മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരിൽ നിന്നും സോഷ്യൽ മീഡിയ, ഇപ്പോൾ സോഷ്യൽ മീഡിയ പഴയതുപോലെയൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൊട്ടടുത്ത ആൾക്കാരില്ല എന്നുണ്ടെങ്കിലും അത്രയും സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പിന്തുണയാണ്. ബാക്കിലോട്ട് പോകരുത് എന്ന് പറയുന്ന ദൂരെ നിന്നിട്ടാണെങ്കിൽ ഇത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും.
ഉം.
അപ്പം ഞാൻ ഈ പെൺകുട്ടികളോടും പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ചിന്തിച്ചിട്ടോ നാണക്കേട് ഭയന്നിട്ടോ നിങ്ങൾ നിൽക്കുമ്പോഴാണ് അവർക്ക് വീണ്ടും ഇതുപോലെയൊക്കെ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുകയാണ്.
അതെ അതെ.
കാരണം ഇനി ടെൻഡൻസി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെൻഡൻസി നിർത്തണമെങ്കിൽ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം.
ഉം. ജിപ്സ പറയാൻ ശ്രമിക്കുന്നത് അത് തന്നെയാണ്. അതായത് ആ, പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രതികരണത്തിൻ്റെ ശക്തിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അത് മുൻപോട്ട് പോകുന്നുണ്ട്. അത് കേസ് തീർച്ചയായിട്ടും പ്രതികളെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് എത്തട്ടെ.